പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ ആണ്. ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ഒന്ന് ഓർഗനൈസ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് കരുതി. അങ്ങനെ ഞാൻ പോയി കടയിൽ പോയി സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പച്ചക്കറികളും ഫ്രൂട്ട്സും അങ്ങനെ പാലും അങ്ങനെ എല്ലാം മേടിച്ച് വന്നിട്ടുണ്ട്. അതെങ്ങനെ ഓർഗനൈസ് ചെയ്ത് ഞാൻ വെക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്കും എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം അതിൽ വേണ്ടാത്തതൊക്കെ നമുക്കൊന്ന് എടുത്ത് മാറ്റാം. എക്സ്പയർ ആയതോ പഴയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാം. അപ്പോൾ ഈ കാണുന്ന റാക്ക്, ഫസ്റ്റ് റാക്ക് കൂടുതലും ബട്ടറും ചീസും ഒക്കെ വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത് ഞാൻ ആദ്യം ഇപ്പോൾ ഓർഗനൈസ് ചെയ്യുന്നില്ല, കാരണം പുറത്ത് വെച്ചാൽ ചീത്തയാവുമല്ലോ. അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ഡ്രോയറായ ഇത് തൊട്ടാണ് ഞാൻ ഓർഗനൈസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ളതൊക്കെ ആദ്യം എടുത്ത് മാറ്റാം. ഇന്നലത്തെ കുറച്ച് ലെഫ്റ്റ് ഓവേഴ്സൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്, അതൊക്കെ മാറ്റി. അപ്പോൾ അതിൽ സ്ട്രോബെറിയൊക്കെ ഏതോ കാലത്തുള്ള ഇണക്കം, അതൊക്കെ മാറ്റി. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ മുളക് പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കാശ്മീരി ചില്ലി പൗഡറൊക്കെ. അല്ലാത്ത ചില്ലി പൗഡർ ഇരിപ്പുണ്ട്. അതാണ് ആ രണ്ട് പാക്കറ്റ്. അത് ഞാൻ ബാക്കിലോട്ടാണ് വെക്കാറ്, തീരുന്നതിനനുസരിച്ച് എടുത്ത് ഫില്ല് ചെയ്യാറാണ് പതിവ്. അങ്ങനെ താഴത്തോട്ടുള്ള ഓരോ റാക്കുകൾ നമ്മൾ സാധനങ്ങളെല്ലാം ഒതുക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇച്ചിരി ഡീപ്പായിട്ടുള്ള ഫ്രിഡ്ജാണ്, ബാക്കിലോട്ടാണ് സ്പേസ് കൂടുതൽ. അപ്പോൾ ബാക്കിലോട്ട് പല സാധനങ്ങളും ഇരിപ്പുണ്ടായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫ്രണ്ടിലൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട് എന്തെങ്കിലും വീഴുന്നതൊക്കെ. അപ്പം അധികം വൃത്തികേടൊന്നും ആയിട്ടില്ല. എന്നാൽ പോലും നമ്മൾ ഒരു നനഞ്ഞ തുണി വെച്ച് നന്നായി തുടയ്ക്കണം. വേറെ സൊല്യൂഷനൊന്നും ഇട്ടിട്ടില്ല. വേണമെങ്കിൽ നാരങ്ങാ നീരോ വിനീഗറോ ഒക്കെ ഇട്ട് നമുക്ക് തുടയ്ക്കാം. എപ്പോഴും തുടയ്ക്കുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ താഴെയാണ് ഫസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് മുകളിൽ ക്ലീൻ ചെയ്യുമ്പോൾ ഉള്ള പൊടിയും അഴുക്കൊക്കെ താഴോട്ട് വീഴും. പിന്നെ താഴോട്ട് വീണ്ടും നമ്മൾ ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ എപ്പോഴും മുകളിൽ നിന്ന് താഴോട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അധികം സ്പില്ലേജോ കാര്യങ്ങളോ ഒന്നും ഇല്ല, കറികളൊന്നും അല്ലാത്തുള്ള പൊടികളൊക്കെ ഉള്ളൂ. പിന്നെ വെജിറ്റബിൾസൊക്കെ ചിലതൊക്കെ പഴയതായിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കളയണം. ചിലതൊക്കെ നല്ലതാണ്, അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ആ താഴത്തെ വെജിറ്റബിൾ റാക്കും കൂടെ നന്നായി വെള്ളം വെച്ച് തുടയ്ക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും അടുത്തത് വെക്കുമ്പോൾ ആ പഴയ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിലോട്ട് പിടിക്കും. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയായി ക്ലീൻ ചെയ്യുവാണ്. ഞാനങ്ങനെ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കാനായിട്ട് ഒത്തിരി ഓർഗനൈസേഴ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. മുട്ട വെക്കാനായിട്ട് റാക്ക് മേടിച്ചിട്ടുണ്ടെന്നല്ലാതെ അല്ലാതെ ഒരുപാട് ഓർഗനൈസേഴ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഉള്ള സാധനങ്ങളുള്ള വെച്ച് വൃത്തിക്ക് എങ്ങനെ ഓർഗനൈസ് ചെയ്യാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അല്ലാതെ ഭയങ്കര ഭംഗിയിലൊന്നും അല്ല. പക്ഷേ നീറ്റായിട്ട് നമുക്ക് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ സാധനങ്ങൾ എടുക്കാനും വെക്കാനും പറ്റും, ആ രീതിയിലാണ് ഞാൻ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ താഴത്തെ ഫ്രിഡ്ജിൻ്റെ സെക്ഷൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി മുകളിൽ ഫ്രീസറിൻ്റെ സെക്ഷൻ. അവിടെ ഞാൻ നന്നായി തുടച്ചെടുക്കുകയാണ് ഒരു നനഞ്ഞ ടിഷ്യൂ വെച്ചിട്ട്. ഇവിടെ ഫിഷും ചിക്കനും ഒക്കെ വെക്കുന്നതാണല്ലോ, അപ്പോൾ നന്നായി തുടച്ചെടുക്കുക, അഴുക്കൊക്കെ മാറുന്ന രീതിയിൽ തന്നെ തുടയ്ക്കുക. എന്നിട്ട് ഞാൻ നനഞ്ഞ തുണിയിട്ട് തുടച്ചു. അപ്പോൾ നന്നായി വൃത്തിയായി കിട്ടി. എന്നിട്ട് നമുക്ക് ആ സാധനങ്ങളൊക്കെ തിരിച്ച് വെക്കാം. പുതിയ സാധനങ്ങളുള്ളത് അതും വെക്കാം. പിന്നെ ഫ്രീസറിൻ്റെ ഡോറിലും കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട് മുകളിൽ. അത് പക്ഷേ അവിടെ അത്ര മെസ്സി ആയിട്ടില്ല, അഴുക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത് ഞാൻ ചിലപ്പോഴേ വൃത്തിയാക്കത്തുള്ളൂ. പക്ഷേ ഈ ഭാഗം നന്നായി വൃത്തിയാക്കി എടുക്കുവാണ്.
നമ്മൾ പല ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോസ് കാണുമ്പോഴും നമുക്കറിയാം ഒത്തിരി ഓർഗനൈസേഴ്സ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കടയിൽ പോയാലും മനസ്സിലാവും. അതൊക്കെ നമുക്ക് അട്രാക്റ്റീവായിട്ട് തോന്നും, നല്ല രസമായിട്ട് തോന്നും. അത് ശരി തന്നെയാണ്, നമുക്കത് വാങ്ങിക്കാൻ പറ്റുന്നെങ്കിൽ നല്ലത് തന്നെയാണ്. ഫ്രിഡ്ജിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒത്തിരി കാശ് മുടക്കില്ലാതെ നമുക്ക് വെക്കാന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. വീട്ടിലുള്ള കണ്ടെയ്നേഴ്സ്, അതായത് നമ്മൾ പണ്ട് യൂസ് ചെയ്ത് അടപ്പ് പോയതോ അങ്ങനെയൊക്കെ ഉള്ളത് കാണുമല്ലോ, അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് നന്നായി മീൽ പ്രിപ്പ് ചെയ്ത് വെക്കാനും പറ്റും, ഓർഗനൈസ് ചെയ്ത് വെക്കാനും ഒക്കെ പറ്റും. ആ രീതിയിലാണ് ഞാൻ ചെയ്യാറ്. അധികം ഞാൻ സ്പെൻഡ് ചെയ്തിട്ടില്ല ഓർഗനൈസേഴ്സിന് വേണ്ടി. ഇനി എന്തെങ്കിലും വാങ്ങിക്കുവാണെങ്കിൽ ഞാൻ കാണിക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ പഴയ പാത്രങ്ങളും പഴയ സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ എങ്ങനെയാണ് ഒരു മിനിമലായിട്ട് ഒരു ലോ കോസ്റ്റ് രീതിയിൽ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ ഫ്രീസർ പാർട്ട് ഞാൻ നല്ല ക്ലീൻ ആക്കിയിട്ട് വെക്കേണ്ടതെല്ലാം വെച്ചു. പുതിയതായിട്ട് ഞാൻ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ദാ ഫിഷും ചിക്കനും ഒക്കെ ഫ്രീസറിൽ കയറ്റി. ഇപ്പോൾ ദാ താഴത്തോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ഈ കണ്ടെയ്നറിലാണ് ചീസും ബട്ടറൊക്കെ ഇതാ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് അത്രയും ആ ഡയറി പ്രോഡക്ട്സ് ഇരിക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ് രാവിലെ എടുക്കാനായിട്ട്. ബ്രെഡിലോട്ട് പുരട്ടാനൊക്കെ ആ ഒരു കണ്ടെയ്നർ അങ്ങ് എടുത്താൽ മതി. അതിനകത്ത് തന്നെ ചീസും ബട്ടറൊക്കെ ഒറ്റ റാക്കിലായിട്ട് ആ ഒറ്റ ഗ്രീൻ പാത്രത്തിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ റാക്കിൽ തന്നെയാണ് ഞാൻ യോഗട്ടും ദോശമാവും ചപ്പാത്തിയുടെ പാക്കറ്റും അങ്ങനെയൊക്കെ ഉള്ളത് ഈ റാക്കിൽ വയ്ക്കുന്നത്. അതിൻ്റെ ബാക്കിലായിട്ടാണ് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കാണുന്നത്. അപ്പോൾ മല്ലിപ്പൊടി മുളക് പൊടി ഞാൻ ബാക്കിലോട്ട് എപ്പോഴും വെക്കും, കാരണം നമ്മളെപ്പോഴും എടുക്കുന്നില്ല, നമ്മൾ ആവശ്യത്തിന് റീഫിൽ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതെപ്പോഴും ബാക്കിലിരുന്നാൽ മതി. പിന്നെ ഈ റാക്കിൽ തന്നെയാണ് നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡറും യോഗട്ടും അങ്ങനെ എല്ലാം ഇതിൽ വെച്ചു. ജാമും കൂടെ അതിനകത്ത് വെച്ചു. ആ ജാം വെളിയിലിരുന്നാലും മതി, എന്നാലും അതിച്ചിരി ചീത്തയാവാതിരിക്കാനായിട്ട് ഞാൻ അകത്ത് വെച്ചു. പിന്നെ ഈ കാണുന്നത് ടിഷ്യൂ ബോക്സ് കവറാണ്. ഞാൻ എൻ്റെ മേൾഭാഗം വെട്ടിക്കളഞ്ഞിട്ട് ഇത് നമ്മുടെ ഒരു ക്രീം ബന്നിൻ്റെ പാക്കറ്റ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, വല്ലപ്പോഴേ മേടിക്കത്തുള്ളൂ. നെക്സ്റ്റ് പോകുമ്പോഴാണ് ഈ പാക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ ഒറ്റ പാക്കറ്റിലാക്കി ഒറ്റ ബോക്സിലാക്കി ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സ്പേസ് അകത്ത് ലാഭിക്കാൻ പറ്റും, നമ്മൾ സ്പ്രെഡ് ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ വാട്ടർ മെലനൊക്കെ വെയിറ്റുള്ള സാധനമാണ്, സ്പ്രൈറ്റും വെയിറ്റുള്ള സാധനമാണ്. അപ്പോൾ അതെല്ലാം ഞാൻ താഴെയാണ് വെക്കുന്നത്, അതായത് വെജിറ്റബിൾ റാക്കിൻ്റെ തൊട്ട് മുകളിലായിട്ട്. കാരണം വെയിറ്റുള്ളത് മുകളിൽ വെക്കാതിരിക്കാൻ നോക്കും, കാരണം ഗ്ലാസ് ആണല്ലോ, ചിലപ്പോൾ എങ്ങാനും പൊട്ടിയാലോ, നമ്മൾ സൂക്ഷിക്കണമല്ലോ. അപ്പോൾ വീണ്ടും ഒരു ടിഷ്യൂ ബോക്സ് കവറിൽ ഞാൻ എന്താ കുറച്ച് ഫ്രൂട്ട്സ് വെച്ചു. ഫ്രൂട്ട്സ് ഇങ്ങനെയും വെക്കാം, അല്ലാതെ ഞാൻ കവറിലും വെക്കാറുണ്ട് കിട്ടുന്ന പോലെ തന്നെ, കാരണം അതാണ് കൂടുതൽ ഫ്രഷ് ആയിട്ടിരിക്കുന്നത് നമ്മൾ തുറന്ന് വെക്കുന്നതിനെക്കാട്ടി. പിന്നെ എഗ്ഗ് ട്രേ ചിലപ്പോൾ ഞാൻ താഴെ വെക്കാറുണ്ട്, പക്ഷെ അത് അധികം വെയിറ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഇടയിലുള്ള റാക്കിൽ തന്നെ വെച്ചു. പിന്നെ ലെഫ്റ്റ് ഓവേഴ്സൊക്കെ വെക്കാനായിട്ട് ആ ഒരു റാക്ക് ഞാൻ അതിനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്, നമുക്ക് എടുക്കാൻ എളുപ്പത്തിന്. ഫ്രൂട്ട്സ് വെക്കാനായിട്ട് ഒരു റാക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഫ്രൂട്ട്സ് ഗ്രേപ്സും ആപ്പിളും എല്ലാം ഒരു റാക്കിൽ, ലെഫ്റ്റ് ഓവേഴ്സ് എല്ലാം ഒരു റാക്കിൽ, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്, വെക്കാനും എളുപ്പമാണ്. തിരിച്ച് അവിടെ തന്നെ അങ്ങ് വെച്ചാൽ മതി.
പിന്നെ ഞാൻ വെജിറ്റബിൾസ് മേടിച്ചതെല്ലാം ഓർഗനൈസ് ചെയ്ത് തുടങ്ങി. അതെല്ലാം താഴത്തെ റാക്കിൽ ഒരു സൈഡിലായിട്ടാണ് വെക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ റൈറ്റ് സൈഡിൽ ഞാൻ പുതിയത് വെച്ചിട്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് പഴയതുണ്ടായിരുന്നല്ലോ കുറച്ചൊക്കെ ബാക്കി, അത് ഞാൻ ലെഫ്റ്റ് സൈഡിലോട്ട് വെക്കും. ചിലപ്പോൾ ഞാൻ നടുക്കൊരു പാർട്ടീഷനായിട്ട് ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ കവറും വെക്കാറുണ്ട്. ഇപ്രാവശ്യം കവർ വെച്ചില്ലെങ്കിലും ഞാൻ ലെഫ്റ്റ് സൈഡിലാണ് പഴയ വെജിറ്റബിൾസും റൈറ്റ് സൈഡിൽ ആ റാക്കിൽ പുതിയ വെജിറ്റബിൾസായിട്ട് ഓർഗനൈസ് ചെയ്യും. അതാകുമ്പോൾ നമുക്ക് പഴയത് എളുപ്പത്തിൽ എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ ഒതുക്കി നല്ല വൃത്തിയായിട്ട് വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ, നമ്മളെല്ലാം ഇങ്ങനെ പരത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും നിറഞ്ഞ് കുന്നുകൂടി ഇരിക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് എടുക്കാൻ തന്നെ ഒരുമാതിരി ഇരിക്കും, എല്ലാം ഒരു സാധനം എടുക്കുമ്പോൾ എല്ലാം കൂടെ വന്ന് വീഴുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ് നീറ്റായിട്ടിരിക്കും. ഇനി നമുക്ക് ഡോർ സെക്ഷനിലോട്ട് പോവാം. അവിടെയും കുറച്ച് വേണ്ടാത്ത സാധനങ്ങൾ ഓർഗനൈസ് ചെയ്യാനുണ്ട്. ഞാനീ പറഞ്ഞ പോലെ എല്ലാ സോസിൻ്റെ പാക്കറ്റ്സൊക്കെ ഇങ്ങനെ വെതറി കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഓർഗനൈസ് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് അതിലിരിക്കുന്നതൊക്കെ ഞാൻ എടുത്ത് മാറ്റുവാണ്. കുറേ പാക്കറ്റ്സും അങ്ങനത്തെ മയോണൈസും ഒക്കെ മാറ്റുവാണ്. അതെല്ലാം മാറ്റിയിട്ട് വേണം ഇനി ഡോറ് തുടച്ചിട്ട് നമുക്ക് അതിൽ സാധനങ്ങൾ വെക്കാനായിട്ട്. ഫ്രിഡ്ജിൽ ഏറ്റവും നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന പാർട്ടാണ് ഡോറ്. അപ്പോൾ ഡോറിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യാറ്. കിട്ടുന്ന എല്ലാം പറക്കിക്കൊണ്ട് ഡോറിലിടും. സോസിൻ്റെ പാക്കറ്റ്സ്, മാഗിയുടെ പാക്കറ്റ്സ്, മാഗി ക്യൂബ്സ്, അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങൾ, ചോക്ലേറ്റ്സ് അങ്ങനെയൊക്കെ. അപ്പോൾ അത് നമ്മൾ നല്ല വൃത്തിയാക്കി കഴിഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് കുറേ സ്പേസ് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അതാദ്യം ഞാൻ ഉള്ളതെല്ലാം പറക്കി മാറ്റിയിട്ട് നല്ല വൃത്തിയായി ക്ലീൻ ചെയ്തെടുക്കുവാണ്. എന്നിട്ട് വേണം നമുക്ക് തിരിച്ച് മുട്ട വെക്കണം. ബാക്കി സാധനങ്ങളൊക്കെ എങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാമെന്ന് കാണിച്ചു തരാം. ഡോറിൽ എപ്പോഴും നമ്മൾ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ വേണം വെക്കുക. കാരണം നമുക്ക് എപ്പോഴും ഐസ് വാട്ടർ വേണ്ടി വരും, പാലെപ്പോഴും ചായ ഇടാൻ എടുക്കേണ്ടി വരും, സോസ് ചിലപ്പോൾ എപ്പോഴും എടുക്കേണ്ടി വരും, യോഗേർട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ എപ്പോഴും നമുക്ക് എടുക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എപ്പോഴും ഡോറിൽ വെക്കാൻ നോക്കുക. പാല് നമ്മൾ ഒത്തിരി മേടിച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ എപ്പോഴും ഫ്രീസറിലോ ഉള്ളിലോ വെക്കണം, ചീത്തയായി പോവും. ഡോറിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ എളുപ്പം തീരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പാല് നമ്മൾ ഡോറിൽ തന്നെ വെക്കാം, ഐസ് വാട്ടറും വെക്കാം. പിന്നെ ഈ കാണുന്നതെല്ലാം പാസ്ത സോസ് ന്യൂട്രലിലേക്കാണ്. അത് ഞാൻ എന്തായാലും ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാമെന്ന് കരുതി. അത് നമ്മൾ എപ്പോഴും അധികം ചിലവില്ല, ചില സമയത്ത് ഇനി ചീത്തയായോലോ എന്ന് കരുതിയാണ് ഞാനത് ഫ്രിഡ്ജിനകത്ത് വെച്ചത്. പിന്നെ നേരത്തെ കണ്ട നിങ്ങളുടെ ആ മാഗി ക്യൂബ്സും സോസിൻ്റെ പാക്കറ്റ്സ് എല്ലാം ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഉണ്ടല്ലോ, ഇത് ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്, ഞാൻ അതിനകത്താണ് വെച്ചത്. അപ്പോൾ അതാകുമ്പോൾ നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് എല്ലാ സാധനങ്ങളും കൂടെ ആ ഒരൊറ്റ കണ്ടെയ്നറിൽ ഇരുന്നോളും. അതങ്ങനെ അവിടെ ഓർഗനൈസ്ഡായി. അതിനകത്ത് ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റിൻ്റെ പാക്കറ്റ്സ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഡോറിൽ വെക്കേണ്ടതെല്ലാം നല്ല ഓർഗനൈസ് ചെയ്ത് വെച്ചു. അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നേരത്തെ പരന്ന് കിടക്കുമായിരുന്നു, ഇപ്പം എല്ലാം നല്ല വെൽ ഓർഗനൈസ്ഡ് ആക്കി കണ്ടെയ്നേഴ്സിൽ വെക്കേണ്ടതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഫ്രിഡ്ജിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇനി എത്ര സാധനങ്ങൾ വേണേൽ നമുക്ക് കയറ്റാൻ പറ്റും. പുതിയ സാധനങ്ങളും കയറ്റി പഴയ സാധനങ്ങളും കയറ്റി ഇനിയും ഇഷ്ടം പോലെ സ്ഥലങ്ങൾ ബാക്കി. അപ്പം ഇങ്ങനെയാണ് ഞാനെൻ്റെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് വെക്കാറ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ thanks for watching, thanks for supporting. Bye bye.